ഈ ഒരു സോങ് എന്നോട് പാ പാടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തതാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി ഈ ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാട്ട് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്. പക്ഷേ ഇതിൻ്റെ ലിറിക്സ് ഒന്നും ശരിക്കും ഓർമ്മയില്ല, എന്നാലും ഞാൻ പാടുന്നുണ്ട് കേട്ടോ. അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി, ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അധരം തേൻകണമായി, ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകിൻ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി.